ഈ വിക്രം ബത്ര NCC കാഡറ്റൊക്കെ ആയിരുന്നു. റിപ്പബ്ലിക് ഡേ പരേഡിലൊക്കെ ആസ് എ കാഡറ്റ് പങ്കെടുത്തിട്ടുണ്ട്. പഠിപ്പ് കഴിഞ്ഞതും പുള്ളിക്ക് മർച്ചന്റ് നേവിയിൽ നല്ലൊരു ജോലി കിട്ടി. മർച്ചന്റ് നേവിയിൽ നമുക്കറിയാലോ ശമ്പളം ഒത്തിരി ഹൈയാ. പുള്ളി ബോംബെയിൽ ഇന്റർവ്യൂവിനും പോയി. അപ്പം തന്നെ പുള്ളിയുടെ സ്മാർട്ട്നെസ് കണ്ടിട്ട് സെലക്ട് ആയി എന്ന് അവരപ്പം തന്നെ അനൗൺസ് ചെയ്തു. ഇന്ന തീയതി ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കമ്പനിയിൽ നിന്ന് ലെറ്റർ വന്നു. ആദ്യം വീട്ടുകാരോട് പറഞ്ഞു ഞാൻ ഈ ജോലിക്ക് പോകണില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇത്രയും നല്ലൊരു ജോലി ഫസ്റ്റ് ഇന്റർവ്യൂവിൽ തന്നെ കിട്ടി, നീ പോകണം എന്നൊക്കെ അവർ നിർബന്ധം പിടിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഞാനതിന് പോകണില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അസാധാരണമായിട്ടുള്ള എന്തെങ്കിലും രാജ്യത്തിന് വേണ്ടി ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്. അതായത് I wanted to do something extraordinary for the nation. ഞാൻ ചോദിക്കട്ടെ, ഈ 20 വയസ്സിൽ 21 വയസ്സിലൊക്കെ ഇങ്ങനെ ഒരു വാക്കുകൾ പോലും ഉപയോഗിക്കാൻ നമുക്കൊന്നും അറിയില്ല ആ വയസ്സിൽ. അയാൾ ചേർന്നില്ല നേവിയിൽ, പരീക്ഷ എഴുതി സെലക്ടായി, ഈ SSB interview ഒക്കെ പാസ്സായി, ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ 100-ാമത്തെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് അയാൾ ചേർന്നു, പാസ് ഔട്ടായി, കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തു, മരണപ്പെട്ടു. യേ ദിൽ മാംഗേ മോർ എന്നൊക്കെ പറഞ്ഞ അയാളുടെ വളരെ ഫേമസ് ആയിട്ടുള്ള അയാളെ കുറച്ച് പടമൊക്കെ വന്നിട്ടുണ്ട് സിനിമ. വിക്രം ബത്ര ജീവൻ പോയി, പരമവീർ ചക്ര മരണാനന്തരമായിട്ട് അയാൾക്ക് കൊടുത്ത് രാജ്യം ആദരിച്ചു. ഞാൻ എപ്പോഴും വിക്രം ബത്രയോട് സംസാരിക്കുന്ന പോലെ ഞാൻ എന്നോട് തന്നെ ചോദിക്കാറുണ്ട്, മോനെ നിന്റെ ആ ഒരു സ്വപ്നം അത് നീ ശരിക്കും തന്നെ, കാരണം ഇതിനേക്കാട്ടിലും അസാധാരണമായിട്ട് ഒരു രാജ്യത്തിന് വേണ്ടി ഒരു പൗരന് എന്ത് ചെയ്യാൻ പറ്റും, ആ രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് സ്വയം ജീവൻ ബലി കൊടുത്ത്. അപ്പൊ അങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ ആ ഒരു കരുത്ത് തന്നെയാണ് കാർഗിൽ യുദ്ധത്തിന്റെ അൾട്ടിമേറ്റ് ആ വിജയത്തിലേക്ക് നമ്മളെ നയിച്ചതും. അവരെയൊക്കെ ഓർക്കേണ്ടത് കാർഗിൽ ദിവസത്തിലെ ഒരു ദിവസം മാത്രമല്ല.